പുലരി മഞ്ഞിൽ മുങ്ങി നിൽക്കും സ്നേഹ താഴ്വാരം, ഹൃദയരാഗം മീട്ടിടും നീ സ്നേഹകൂടാരം.
Shalom TV പ്രേക്ഷകർക്ക് ലവ് ഡെയ്ലിലേക്ക്,
സ്നേഹം പൂക്കുന്ന താഴ്വരയിലേക്ക് സ്വാഗതം.
കുടുംബങ്ങൾ അനുഭവിക്കുന്ന സ്നേഹത്തിൻ്റെ സന്തോഷം സഭയുടെ സന്തോഷമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ അപ്പസ്തോലിക രേഖയാണ് സ്നേഹത്തിൻ്റെ സന്തോഷം. കുടുംബ ബന്ധങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്താനും സ്നേഹത്തിൽ അനുദിനം വളരുവാനും കുടുംബങ്ങളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ പാപ്പ തയ്യാറാക്കിയിരിക്കുന്ന ഈ ലേഖനത്തിലെ ചർച്ചകളും ചിന്തകളുമാണ് നാം ഈ ലവ് ഡെയ്ൽ ചർച്ചയിൽ ഒരുക്കിയിരിക്കുന്നത്. ഈ ചർച്ചയിലേക്ക് വന്ന വിശിഷ്ട വ്യക്തികളെ നമുക്ക് സ്വാഗതം ചെയ്യാം. ആദ്യമായി നാം സ്വാഗതം ചെയ്യുന്നത് ഡോക്ടർ KM Francis സാറിനെയാണ്. നമ്മുടെ ഈ ചർച്ചകളിൽ സ്ഥിരം സജീവമാക്കാൻ സാറ് നമ്മുടെ കൂടെ എപ്പോഴുമുണ്ട്. സെൻറ്റ് തോമസ് കോളേജിൻ്റെ മുൻ വൈസ് പ്രിൻസിപ്പളും കത്തോലിക്ക കോൺഗ്രസിൻ്റെ അതിരൂപത പ്രസിഡൻറ്റുമാണ്. സാറിനെ ഏറെ സ്നേഹത്തോടെ ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി ഇന്നത്തെ ചർച്ചയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാനുള്ളത് ഡോക്ടർ ടോണി ജോസഫിനെയാണ്. ഡോക്ടർ ടോണി പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ അസ്ഥിരോഗ വിദഗ്ധനും തൃശ്ശൂർ അതിരൂപതയിലെ ലോ ഓഫ് സമർപ്പിത സമൂഹത്തിൻ്റെ പ്രസിഡന്റുമാണ്. ഡോക്ടർ ടോണിയെ ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി നാം സ്വാഗതം ചെയ്യുന്നത് ഫാദർ വർഗീസ് കുത്തൂർ അച്ഛൻ. നമ്മുടെ ഈ ചർച്ചകളിൽ നിങ്ങൾക്ക് സുപരിചിതനാണ്. സെൻറ്റ് തോമസ് കോളേജിൻ്റെ എക്സിക്യൂട്ടീവ് മാനേജറും ഫാമിലി അപ്പോസ്തലേറ്റ് മുൻ ഡയറക്ടറുമാണ്. കുടുംബ ബന്ധങ്ങളിൽ സജീവമായി ഇടപെടുന്ന വർഗീസ് കുത്തൂരച്ചനെ ഏറെ സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം. നാം ഇന്ന് ചർച്ച ചെയ്യുന്നത് എവിടെയാണ് നമ്മുടെ കുട്ടികൾ? മാർപ്പാപ്പ ഈ രേഖയുടെ 7-ാം അധ്യായം കുട്ടികളുടെ നല്ല വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറഞ്ഞാരംഭിക്കുന്നത്. നമ്മുടെ മക്കളാണ് നമ്മുടെ നാളത്തെ പ്രതീക്ഷ. കുഞ്ഞുങ്ങൾ മഹാദാനമാണെന്നൊക്കെ കഴിഞ്ഞ ചർച്ചാവേദികൾ നമ്മൾ കേട്ടതാണല്ലോ. ഇവിടെ പാപ്പ ചോദിക്കുകയാണ്, നമ്മുടെ കുഞ്ഞുങ്ങളിപ്പോൾ എവിടെയാണ്? അവരുടെ കാര്യങ്ങളിൽ നാം ശ്രദ്ധിക്കുന്നുണ്ടോ? അവരുടെ ആത്മസ്ഥിതിയെക്കുറിച്ച് അറിയാൻ നാം ആഗ്രഹിക്കുന്നുണ്ടോ? ഈ ചർച്ചയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പാപ്പ ഈ പുസ്തകത്തിൽ പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: കുട്ടികൾക്ക് ശ്രദ്ധ ആവശ്യമാണ്. ആരാണ് അവർക്ക് വിനോദം ലഭ്യമാക്കുന്നത്? നമ്മുടെ കുട്ടികൾക്ക് ആരാണ് വിനോദം ലഭ്യമാക്കുന്നത്? ആരാണ് അവരുടെ മുറിയിൽ പ്രവേശിക്കുന്നത്? അവരുടെ വിശ്രമവേളകളിൽ ആരോടൊപ്പമാണ് അവർ ചിലവഴിക്കുന്നത്? എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണിത്, നമ്മുടെ കുഞ്ഞുങ്ങൾ എവിടെയാണെന്നുള്ള കാര്യം.
ആ ടൈറ്റിൽ തന്നെ വളരെ റെലവൻ്റ് ആണെന്ന് തോന്നുന്നു. ആരും ചോദിക്കാൻ ഇടയില്ലാത്തൊരു ചോദ്യമാണ്, നമ്മുടെ കുട്ടികൾ എവിടെയാണ്?
അതെ.
കേൾക്കുമ്പോൾ തോന്നുന്നു എന്തൊരു മണ്ടത്തരം ചോദ്യമാണ്, കുട്ടികൾ നമ്മുടെ വീട്ടിലല്ലേ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ അതിൻ്റെ ഒരു ഡെപ്ത് ഭയങ്കരമാണ്. മുമ്പൊക്കെ വിചാരിച്ചിരുന്നത് നമ്മുടെ കുട്ടികൾ നമ്മുടെ വീട്ടിലുണ്ട്, അല്ലെങ്കിൽ പള്ളിയിലുണ്ട്, അല്ലെങ്കിൽ സ്കൂളിലുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് ഇന്നിപ്പോൾ വീട്ടിലായിട്ട് പോലും നമ്മുടെ കുട്ടികൾ എവിടെയാണ്,
അതെ,
അപ്പോൾ കുട്ടികൾ വീട്ടിലാണെങ്കിൽ അവിടെ ഉണ്ടോ അല്ലേ?
അവിടെയുണ്ടോ, അവരുടെ മനസ്സ് എവിടെയാണ്?
ഓ, ഈ ഇലക്ട്രോണിക് മാധ്യമങ്ങളുടെയൊക്കെ ഒരു
അങ്ങനെ ചിന്തിക്കുമ്പോൾ
കടന്നുകയറ്റം,
കടന്നുകയറ്റം ഞാൻ ആലോചിക്കുക. ഞങ്ങളുടെ വീട്ടിൽ 2 ദിവസം ഞങ്ങളുടെ ഏറ്റവും ചെറിയ ആൾ, ഞങ്ങൾ രണ്ടുപേരും ഇല്ല, മറ്റ് 4 മക്കളും ഇല്ല, നമ്മുടെ വീട്ടിലെ സർവൻ്റെ കൂടെയാണ്.
സർവന്റ്
അപ്പോൾ അവർ വരാൻ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ TV on ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് ഭയങ്കര അത് വലിയൊരു ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്. കാരണം അവൻ അത് അങ്ങ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ലോകത്താണ്. ഞങ്ങൾ വന്നിട്ട് പോലും, ഞങ്ങൾ വന്നാൽ പോലും അവനതിൽ നിന്ന് അവൻ്റെ തിരിച്ചു വരാനായിട്ട് അവന് പറ്റാത്തൊരു സാഹചര്യം.
തിരിച്ചു വരാനായിട്ട് പറ്റേ, സ്വാഭാവികമായിട്ടും ആ കുഞ്ഞുകുട്ടി തിരിച്ചു വരേണ്ടതാണ്.
ഞങ്ങൾ ഈ ദിവസങ്ങളിലാണ് അതിനെക്കുറിച്ച് കൂടുതൽ ഞങ്ങൾ മനസ്സിലാക്കിയത്.
അപ്പോൾ നമ്മുടെ കുടുംബാംഗങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്, അവൻ വീട്ടിലുണ്ടല്ലോ എന്ന് പറഞ്ഞതുകൊണ്ട് ആശ്വസിച്ചിരിക്കാൻ പറ്റില്ല. പക്ഷെ അവൻ്റെ മനസ്സും വിചാരവികാരങ്ങളും സ്വപ്നങ്ങളും ഭാവനകളൊക്കെ ലോകത്തിൻ്റെ എല്ലാ മൂലകളിലേക്കും ഓടി നടക്കുന്നു എന്നുള്ള
പാപ്പ പറയാണ് ജാഗ്രത എപ്പോഴും ആവശ്യമാണെന്നാണ് പറയുക. ഈ ഒരു കുഞ്ഞുങ്ങളെ വളർത്തലിൽ ഇന്നത്തെ കുടുംബങ്ങൾ അതീവ ജാഗരൂകരായിരിക്കേണ്ടത് ആവശ്യമാണെന്ന് പാപ്പ പറയും.
കഴിഞ്ഞ ദിവസത്തെ പോലെ അല്ല, കഴിഞ്ഞ ദിവസം ഒരു മീറ്റിങ്ങിന് വന്നപ്പോൾ ഒരു അമ്മ പങ്കുവെച്ചത് ഓർക്കാണ്.
മാധ്യമങ്ങളുടെ ഒരു അതിപ്രസരം അത്
അമ്മ പറഞ്ഞു 2 മണിക്കൂറോളം ഡെയിലി ഡെയിലി 2 മണിക്കൂറോളം വീട്ടിലിരുന്ന് ഗെയിം കളിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ആരുടെ കൂടെ കളിക്കണേ, വീട്ടിൽ പിന്നെ ഉള്ളതൊരു കുഞ്ഞുകുട്ടിയാണ്. അപ്പോൾ പറഞ്ഞു അതിന് ടീച്ചറെ അതിനൊരു ബുദ്ധിമുട്ടുമില്ല, വേറെ വീട്ടിലെ കുട്ടികളുമായിട്ട് ഈ വീട്ടിലിരുന്ന് കളിക്കുന്നത്. എനിക്ക് കേട്ടപ്പോൾ അത്ഭുതം തോന്നി. കാരണം സാധാരണ നമ്മൾ കളിക്കണമെങ്കിൽ ഒരുമിച്ച് വരണമെന്നാണ് ചിന്തിച്ചിരുന്നത്.
ഗ്രൗണ്ടിൽ പോകണത്.
പക്ഷേ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് വേറെ ഭവനങ്ങളിലുള്ള കുഞ്ഞുങ്ങളുമായിട്ട് 2 മണിക്കൂർ തുടർച്ചയായി കളിക്കാൻ മാത്രം നമ്മുടെ സാങ്കേതിക വിദ്യ.
അല്ല, ഈ ചോദ്യത്തിൻ്റെ പ്രസക്തി അടങ്ങിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നത് ആദ്യകാലത്ത് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇപ്പോൾ പഞ്ചതന്ത്രം കഥകൾ, അതിലെ മനുഷ്യ പെരുമാറ്റം, ധാർമ്മിക രൂപീകരണമൊക്കെയാണ് പഞ്ചതന്ത്രം കഥകളിലെ വിഷയം.
അതെ.
അത് പഠിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന ടെക്സ്റ്റാണ്. വെസ്റ്റേൺ രാജ്യങ്ങളിലാണെങ്കിൽ ഈ സോപ്പ് കഥകൾ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ധാർമ്മിക വിദ്യാഭ്യാസത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുകയും ഭൗതിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അപ്രൻറ്റീസായിട്ട് കരുവാൻ്റെ കൂടെ കരുവാൻ്റെ ശിഷ്യൻ, കൊല്ലൻ്റെ കൂടെ കൊല്ലൻ്റെ ശിഷ്യൻ, അങ്ങനെയാണ് പഠിച്ചിരുന്നത്. സ്കൂൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ധാർമ്മിക വിദ്യാഭ്യാസമായിരുന്നു.
ഓക്കെ,
ഇപ്പം നേരെ തലതിരിഞ്ഞു. സ്കൂളിൽ ധാർമ്മിക വിദ്യാഭ്യാസം ഇല്ല, ഭൗതിക വിദ്യാഭ്യാസം
മാത്രമേ ഉള്ളൂ.
അതിപ്രസരം അല്ലേ?
ഒരു മോറൽ ടെക്സ്റ്റ് ചെറുതായിട്ടുണ്ട്.
മോറൽ, അതുകൊണ്ട് സയൻസ്
അല്ല, ഒരു മോറൽ എന്ന് പറഞ്ഞിട്ടൊരു മോറൽ സയൻസ്
സയൻസ്
അത് പ്രസക്തിയില്ല. ഇത് ദൈനംദിനം നടക്കേണ്ട ഒരു പ്രക്രിയയാണ്. ഇതിൽ ഈ മാധ്യമം എവിടെയാണ് കുട്ടികൾ എന്ന ചോദ്യത്തിന് ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ മാതാപിതാക്കൾ എങ്ങനെയാണ് നമ്മളോട് പെരുമാറിയിട്ടുള്ളത്. ഇപ്പോൾ എൻ്റെ അപ്പൻ്റെ നിർണായകമായൊരു ഇടപെടൽ ഞാൻ കാണിച്ചു തരാം. അതായത് എൻ്റെ വീടിൻ്റെ മുമ്പിൽ വായനശാലയുണ്ട്. അവിടെ മാ പ്രസിദ്ധീകരണങ്ങളുണ്ട്. മാ പ്രസിദ്ധീകരണം എന്ന് പറഞ്ഞാൽ ഒരു കളിയാക്കലാണത്. പ്രധാനപ്പെട്ട കഥകളിലെ പ്രണയം, ഒളിച്ചോട്ടം, ഇത്തരം കാര്യങ്ങളാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ വായിക്കുകയോ അത്തരം കാര്യങ്ങൾ വീട്ടിൽ സംസാരിക്കുകയോ പാടില്ല എന്നാണ് എൻ്റെ അപ്പൻ ഞങ്ങളോട് സ്നേഹബുദ്ധിയെ പറയാറ്. എന്ന് വെച്ചാൽ അയൽവക്കത്തെ വീട്ടിലെ ഒരുത്തൻ ഒരുത്തിയുടെ കൂടെ ഒളിച്ചോടിപ്പോയാൽ ആ കാര്യം വീട്ടിൽ എന്ത് ചെയ്യാൻ പാടില്ല,
സംസാരിക്കാൻ പാടില്ല
സംസാരിക്കാൻ പാടില്ല.
നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ. പക്ഷേ ഇപ്പം എന്തു പറ്റി, ഞങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ മനുഷ്യന് കാണാനായിട്ട് പുറത്തേക്ക് പോണ്ട. ഇപ്പം ക്യാമറ കാണാനായിട്ട് നമുക്ക് പണ്ട് ധാർമ്മികത മാത്രമല്ല, ഒരു പബ്ലിക് ഷെയിമും കൂടിയുണ്ട്.
ഓക്കെ,
ക്യാമറ കാണാൻ പോകുക. ഇപ്പൊ ക്യാമറ കാണാൻ പോണ്ട, ക്യാമറ വീട്ടിലേക്ക് വരും.
അത് തന്നെ. അപ്പം അത് വളരെ ശ്രദ്ധിച്ച് തന്നെയാണ്.
അപ്പോൾ
കുട്ടികളുടെ മനസ്സെവിടെയാണ്, അവൻ കാണുന്നത് എന്താണ്, കേൾക്കുന്നത് എന്താണ്,
എന്താണ് അപ്പോൾ മാർപ്പാപ്പയുടെ ചോദ്യത്തിൻ്റെ പ്രസക്തി മാതാപിതാക്കൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം.
അതന്നെ അവിടെയാണ്
വ്യഭിചാരശാലയിലേക്ക് വിദ്യാർത്ഥികൾക്കോ കുട്ടികൾക്കോ അങ്ങോട്ട് പോണ്ട, മൊബൈലിലൂടെ വ്യഭിചാരശാല വീട്ടിലേക്ക് വരും.
വീട്ടിൽ വരും
അത്രയും ശ്രദ്ധ നമ്മൾ കൊടുക്കണം.
അപ്പോൾ ഇങ്ങനെ ഒരു മേഖലയുണ്ടെന്ന് ആദ്യം തിരിച്ചറിയുക. അപ്പം നമുക്ക് ചിലർക്ക് തോന്നും ഇതാ വേണ്ട എന്ന് വയ്ക്കാം. പക്ഷേ മൊബൈലും ഇതും ഒരേ സമയം നല്ലതും അതേ സമയം ചീത്തയും. കർത്താവ് മോശയോട് പറഞ്ഞ പോലെ ജീവനും മരണവും നിന്റെ മുമ്പിൽ
വെച്ചിരിക്കുന്നു.
വെച്ചിരിക്കുന്നു.
വെച്ചിരിക്കും. അപ്പോൾ ഡിസേൺമെൻറ്റ്, വിവേചനമാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. അത് പരിശുദ്ധാത്മാവിൻ്റെ ദാനാണത്.
എനിക്ക് തോന്നുന്ന പല വീടുകളിലും കുട്ടികൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നു എന്ന് മാതാപിതാക്കൾ അഭിമാനപൂർവ്വം പറയുമ്പോൾ ചിലപ്പോഴെങ്കിലും പറയാറുണ്ട്, കുട്ടികളുടെ പിള്ളേർ കമ്പ്യൂട്ടറിൽ നിന്ന് പഠിക്കുകയാണ്. ഈ കമ്പ്യൂട്ടറിൽ അവർ പഠിക്കുന്നത് അവരുടെ പഠന വിഷയം തന്നെയാണോ എന്ന്
അതെ അതെ അതെ.
ചെക്ക് ചെയ്യാൻ
ചെക്ക് ചെയ്യേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നത്തെ കമ്പ്യൂട്ടറിലൂടെയും നമുക്കറിയാലോ, നമ്മുടെ വിരൽത്തുമ്പിലാണ് ഇന്നത്തെ ലോകം. അപ്പം നമ്മുടെ കുട്ടികൾ
ജാഗ്രതയുള്ള മാതാപിതാക്കൾ ചിലപ്പോൾ ചെയ്യുന്ന കാര്യമുണ്ട്. അവർ കുട്ടികളോട് പറയുന്നത് ലാപ്ടോപ്പും മൊബൈലും ഒക്കെ നീ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പൊതുസ്ഥലങ്ങളിൽ മതി, സ്വകാര്യ നിൻ്റെ റൂമിൽ കൊണ്ടുപോയിട്ട് ഇത് ഉപയോഗിക്കുന്നത് നിനക്ക് അനുവദിച്ചിട്ടില്ല എന്ന് പറയുന്ന ആ ഒരു, അല്ലെങ്കിൽ TV-യിലൊരു പ്രോഗ്രാം കാണുന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾ ഉള്ളപ്പം കണ്ടാൽ മതി എന്ന് പറയുന്ന ആ ഒരു ജാഗ്രത ഇന്ന് പലർക്കും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക.
സ്ഥലങ്ങൾ ഉപയോഗിക്കാം. ഈ അയർലൻഡിൽ വെച്ച് നടന്ന ഈ പ്രോഗ്രാമിലെ ഈ ടെക്നോളജീസിനെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് അവർ നല്ല രസകരമായിട്ട് ഈ മാർപ്പാപ്പയുടെ സന്ദേശത്തെ ആസ്പദമാക്കി കാണിക്കണ്ടേ. അവിടെ അവർ ഒരു ബോംബെയിൽ നിന്നുള്ള ഒരു പാരൻസ് ആയിരുന്നു. അവർ കാണിച്ചതാണ്, നമുക്ക് അവരുടെ ഒപ്പം ഒന്ന് കളിക്കാം. ഈ കുട്ടികൾ കൂടുതൽ സമയം മൊബൈലും ഇതൊക്കെ അവരൊറ്റയ്ക്കാകുമ്പോഴാണല്ലോ അങ്ങനെ പോകുന്നത്. അപ്പം അതിന് പകരം പാരൻസ് അവരുടെ കൂടെ ഉള്ള സമയത്ത് അവരുടെ കൂടെ ഗെയിം കളിക്കുന്നു, പുറത്ത് ഔട്ട്ഡോർ ഗെയിംസ് ചെയ്യുന്നു. അതിൻ്റെ ഒരു പിക്ചർ ഇങ്ങനെ കാണിച്ചപ്പോൾ അത് ഭയങ്കരമായിട്ട് നമ്മളെ സ്ട്രൈക്ക് ചെയ്തു. കുറച്ച്
എനിക്ക് തോന്നുന്നത് മാതാപിതാക്കൾക്ക് കുട്ടികളോടൊത്ത് കളിക്കാൻ സമയമില്ലാത്തതും അല്ലെങ്കിൽ അവരെ എൻഗേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലം.
അല്ല,
അവൻ്റെ കൂടെ നമ്മൾ എൻഗേജ് ചെയ്താൽ മതി, അവൻ്റെ കൂടെ കളിച്ചാൽ മതി, അവന് TV കാണാൻ നിർബന്ധമില്ല.
അതുകൊണ്ടാണല്ലോ 94-ലെ കുടുംബവർഷം പ്രഖ്യാപിച്ചപ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കുടുംബങ്ങൾക്കൊരു കത്തെഴുതി.
അതായത്
അതിൽ വളരെ പ്രസക്തമായിട്ടുള്ളൊരു വാചകം ഇതാണ്: കുട്ടികളെ വളർത്തുക എന്നുള്ളത് ഒരു പ്രേഷിത പ്രവർത്തനമാണ്.
അതെ,
സുവിശേഷ വേല പ്രഘോഷിക്കാനായിട്ട് വടക്കേ ഇന്ത്യയിലേക്കൊന്നും മാതാപിതാക്കൾ പോകണ്ട. മാതാപിതാക്കൾ എന്ത് ചെയ്താൽ മതി?
അവരെ
കുട്ടികളുടെ കൂടെ ആയിരിക്കുക, അവർക്ക് നല്ല മാതൃക നൽകുക, അവരെ കേൾക്കുക. ചിലപ്പോൾ കൊച്ചു കൊച്ചു കാര്യങ്ങൾ, മുമ്പതൊക്കെ അമ്മൂമ്മയും അപ്പൂപ്പനൊക്കെ കൊച്ച് ബൈബിൾ കഥകൾ പറയുന്ന പോലെ ഇന്നിപ്പോൾ വേറെ.
ഇതിൽ പറയുന്നുണ്ട്, കുട്ടികളുടെ വിദ്യാഭ്യാസ ധർമ്മം ഏറെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് ചില കുടുംബങ്ങൾ കുഞ്ഞുങ്ങളെ വീട്ടിലിരുത്തി ഹോം സ്കൂളിങ് ചെയ്യുന്ന ചില ഫാമിലികളെ എനിക്കറിയാം. അവരുടെ ഒരു പ്രധാന ലക്ഷ്യം ഇതാണ്. അവരുടെ നേരത്തെ മാഷ് പറഞ്ഞ പോലെ വിദ്യാഭ്യാസം വേണം, അതോടൊപ്പം തന്നെ അവർ ധാർമ്മികരായിട്ട് അവർ കൂടുതൽ കരുത്തുള്ളവരാകണമെന്ന് ആ കുടുംബങ്ങൾ ആഗ്രഹിക്കുന്നു.
ധാർമ്മിക
ഇങ്ങനെ കുറച്ച് കുടുംബങ്ങൾ ഒരുമിച്ച് കൂടി ഹോം സ്കൂളിംഗ് സിലബസ് ഉണ്ട്, അങ്ങനെ സിലബസ് ഉണ്ട്. അത് വരുത്തി ആ കുഞ്ഞുങ്ങളെ വളരെ ജാഗ്രതയോടുകൂടെ, ചിലർ സുവിശേഷം പറയാനായിട്ട് ഒരുങ്ങുന്നു, ചിലർ പാട്ട് പഠിക്കുന്നു, ചിലർ ഓർഗൻ വായിക്കാൻ പഠിക്കുന്നു. അതോടൊപ്പം പ്രധാനപ്പെട്ടത് അവരുടെ പ്രേക്ഷിത ദൗത്യത്തെക്കുറിച്ചുള്ള ഒരു തയ്യാറെടുപ്പാണ് ആ കുടുംബത്തിൽ സംഭവിക്കുന്നത്.
ശരിക്കും അതൊരു കൗണ്ടർ കൾച്ചറാണ്. കാരണം നേരത്തെ മാഷ് പറഞ്ഞ പോലെ സ്കൂളിലെ വിദ്യാഭ്യാസത്തിൻ്റെ ഇത് തിരിഞ്ഞു എന്ന് പറയുന്ന പോലെ തന്നെ മാതാപിതാക്കളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും തിരിഞ്ഞിട്ടുണ്ട്.
തകിടം മറിച്ച് തിരിഞ്ഞ്
പണ്ട് അവർ പറയുക, നീ പഠിക്കുന്ന സ്കൂള് ഏത് സ്കൂള് തിരഞ്ഞെടുക്കും, അവന് നല്ല ധാർമ്മിക വിദ്യാഭ്യാസം കിട്ടുന്ന സ്കൂള് തിരഞ്ഞെടുക്കും.
മൂല്യം കിട്ടും.
ഇന്ന് ഏറ്റവും നല്ല അവനെ ഡോക്ടറാക്കുന്ന അല്ല എഞ്ചിനീയറാക്കുന്ന അല്ലെങ്കിൽ അതുപോലെ ഒരു പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ള സ്കൂള് തിരഞ്ഞെടുക്കുന്നു.
ഒരു പെർഫോമൻസിന് അതുപോലെ ഭയങ്കര.
ഈ ആ സ്വഭാവ രൂപീകരണത്തെക്കാൾ ഉപരി വരുമാന രൂപീകരണത്തിൻ്റെ സാധ്യതകളാണ് മാതാപിതാക്കൾ ആരാഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പം രൂപീകരണത്തിലേക്ക്
അതെ അതെ അതെ,
അപ്പം ഇവിടെ വരുമ്പോഴുള്ള പ്രശ്നം മറ്റൊന്നല്ല, ഈ കൃത്യമായ ധാർമ്മിക രൂപീകരണം, അത് സെക്കുലർ ലോകവുമായിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട്. ഈ ശാസ്ത്രലോകത്തെ സംബന്ധിച്ച് ഒരു പശുവിൻ്റെ കുട്ടി പ്രസവിച്ചാൽ ആ പശുവും കുട്ടി തീറ്റ കിട്ടിയാൽ അവൻ പശുവായി എന്ത് ചെയ്യും?
വളരും,
വളരെ
വളരും. പക്ഷെ മനുഷ്യക്കുട്ടിക്ക് തീറ്റ കിട്ടിയാൽ അവൻ ആരായി മാറില്ലേ?
മനുഷ്യനായി
മനുഷ്യക്കുട്ടിയാവില്ല.
മനുഷ്യക്കുട്ടിയാവില്ലേ? അവൻ മൃഗക്കുട്ടി തന്നെയായിട്ട് നിലനിൽക്കും. അപ്പം മനുഷ്യത്വത്തെ വളർത്തണം എന്ന ഒരു കാഴ്ചപ്പാട് സെക്കുലർ ലോകത്തിന് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. അതൊരു ബയോളജിക്കൽ ആക്ടിവിറ്റി ആയിട്ടാണ് കാണുന്നത്, അല്ലാതെ ഒരു സാമൂഹികമോ ധാർമ്മികമോ ആയൊരു പ്രവൃത്തിയായിട്ടല്ല ഇപ്പൊ കണ്ടു. അതുകൊണ്ടാണല്ലോ ഈ എന്താ പറയുക, സഹവാസം, ഗേ സെക്സ് തെറ്റല്ല എന്ന് പറയുന്നതിൻ്റെ കാരണം തന്നെ അതാണ്.
ഒന്നും തെറ്റല്ല എന്ന് തോന്നുന്നു.
അപ്പം അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ അറിവ് മാത്രം പോരാ, തിരിച്ചറിവിലേക്ക് മക്കളെ വളർത്താനായിട്ട് നമുക്ക് നിരന്തരമായിട്ട് സാധിക്കണം എന്നുള്ളതാണ്.
ഇവിടെ പാപ്പ ചോദിക്കുകയാണ്, നമ്മുടെ കുട്ടികളുടെ ജീവിതയാത്രയിൽ അവർ എവിടെ നിൽക്കുന്നു അറിയാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടോ?
സാധിക്കണം.
അവരുടെ ആത്മാവിൻ്റെ സ്ഥിതി നമ്മൾ അറിയുന്നുണ്ടോ? സർവോപരി നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഇവിടെ നമ്മൾ ആദ്യത്തെ മരുന്ന് എന്ന് പറയുന്നത് പരമാവധി നേരം കുട്ടികളോട് സംസാരിക്കാൻ, അവർ പറയുന്നത് കേൾക്കാൻ പരമാവധി നേരം സമയം കണ്ടെത്തുക എന്നുള്ളത് ഒരു നിർണായക കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, പലരെ സംബന്ധിച്ചും ഇത് പുറത്തേക്ക് വിട്ടാൽ എൻ്റെ മകൻ നാശാവും എന്നാണ് പല പാരൻസും പറയണത്. അതിൽ ഓരോ ഘട്ടത്തിലും മാതാപിതാക്കൾ ജാഗ്രതയോടെ വിദ്യാഭ്യാസം തന്നെ നൽകണം. ഇപ്പോൾ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മകൻ NCCയുടെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോവാണ്. അപ്പോൾ ഒരു ക്യാമ്പിൽ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് നമ്മൾ പ്രൂഡൻ്റ് ആവണം. അപ്പോൾ ആ മകനോട് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന സന്ദേശം ഇത്രയേ ഉള്ളൂ: മോനെ, സ്ത്രീകളുടെ നഗ്നചിത്രം നീ കാണാൻ ഇടവരരുത്. 2, നിൻ്റെ ശരീരം വളരെ പരിശുദ്ധമാണ്, ഈ ശരീരത്തുമ്മ തൊടാൻ നീ അനുവദിക്കരുത്. ഇത് അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ 1 2 ഇത് പറഞ്ഞു കൊടുത്തിട്ട് എൻ്റെ കൺമുമ്പിൽ നിന്ന് അവനെ വിടുകയാണെന്ന്.
ഓക്കെ.
ഓക്കെ,
അങ്ങനെ വിടണം കുട്ടികളെ. അപ്പോൾ അങ്ങനെ എന്തായിരിക്കണം പരിശീലനത്തിൻ്റെ ലക്ഷ്യം എന്ന് മാർപ്പാപ്പ തന്നെ പറയുന്നുണ്ട്.
ഇതിൽ പറയണ്ടേ, എന്നാലും അമിത വ്യഗ്രത വിദ്യാഭ്യാസമല്ല, ഒരു കുഞ്ഞിനെ കുറിച്ചുള്ള അമിത വ്യഗ്രതയല്ല.
അല്ല,
ഒരു ശിശു അനുഭവിക്കേണ്ടി വരുന്ന എല്ലാ സാഹചര്യങ്ങളെയും നമുക്ക് നിയന്ത്രിക്കാനാവുകയുമില്ല.
പറ്റില്ലേ പുറമെന്ന്.
സമയം സ്ഥലത്തേക്കാൾ വലുതാണ് എന്നത് ഇവിടെ സത്യമായി നിലകൊള്ളുന്നു.
അതിൻ്റെ അർത്ഥം എൻ്റെ വീടിനകത്ത് എനിക്ക് നിയന്ത്രിക്കാം, എൻ്റെ വീടിന് പുറത്തു പോയാലേ. ഇവിടെ ഈ ആ വിദ്യാഭ്യാസത്തിൻ്റെ, ധാർമ്മിക വിദ്യാഭ്യാസത്തിൻ്റെ വിജയം പൂർവ്വ യൗസേപ്പിൻ്റെ മാതാപിതാക്കൾ അതിൽ വിജയിച്ചിട്ടുണ്ട്. കാരണം എന്താ? പൊത്തിഫാറിൻ്റെ ഭാര്യ അവനെ പ്രലോഭിപ്പിക്കുകയാണ്.
നീ എൻ്റെ കൂടെ ശയിക്കാൻ.
ശയിക്കുക.
അപ്പോൾ ഒരു യുവാവിനെ സംബന്ധിച്ച് ലൈംഗികത ആകർഷണമാണ്. അപ്പോൾ അവൻ വളരെ നേരിട്ട് ധൈര്യപൂർവ്വം പറയണെന്തെന്ന്, എൻ്റെ പിതാമഹന്മാർ പഠിപ്പിച്ചിട്ടുള്ള മൂല്യമാണ് എന്നെ നയിക്കുന്നത്. അപ്പോൾ ദൈവകൽപ്പനയോ പിതാക്കന്മാരുടെ ഉപദേശത്തെയോ നിരാകരിക്കുക സാധ്യമല്ല.
സാധ്യമല്ല.
എന്ത് വില കൊടുത്തിട്ടായാലും എനിക്ക് ഈ തിന്മ ചെയ്യാൻ
ആ വചനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അനുദിനം അവൾ പറഞ്ഞിട്ടും അവളുടെ അടുത്തിരിക്കാനോ അവളുടെ കൂടെ ശയിക്കാനോ അവൻ കൂട്ടാക്കിയില്ല.
കഴിയില്ല.
അപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ, എല്ലാ ക്രൈസ്തവൻ്റെയും ജീവിതത്തിൽ, എല്ലാ കുഞ്ഞുങ്ങളുടെയും ജീവിതത്തിൽ അനുദിനം ഈ പ്രലോഭനങ്ങളുണ്ട്. പക്ഷേ ഈ പ്രലോഭനങ്ങളെ അതിജീവിക്കാനുള്ള ഒരു ധാർമ്മിക ശക്തി കുടുംബത്തിന് പ്രദാനം ചെയ്യാൻ കഴിഞ്ഞാൽ
തീർച്ചയായിട്ടും ശക്തി
ശരിക്കും മാതാപിതാക്കൾ നിരന്തരമായിട്ട് അവരുടെ പ്രായത്തിനനുസരിച്ച് കൊടുക്കേണ്ടത്, കാണിച്ചു കൊടുക്കേണ്ടത്, പറഞ്ഞു കൊടുക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടതൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കണം.
പറഞ്ഞു കൊടുക്കുക,
അല്ലെ, ഈ നന്മ അല്ലെ, നന്മയും തിന്മയും നമ്മുടെ മുമ്പിൽ വരുമ്പോ
കൊച്ച് ആ വേർതിരിവ്
തെരഞ്ഞെടുക്കേണ്ടത് എങ്ങനെ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഞാൻ മകളുടെ കുട്ടി നടക്കുമ്പോൾ നടക്കാൻ ശ്രമിക്കുന്നു, എത്ര പ്രാവശ്യമാണ് അവൻ വീഴുന്നതെന്ന് എണ്ണി നോക്കിയാൽ എണ്ണാൻ പറ്റില്ല. അത്രയധികം പ്രാവശ്യമാണ് ഈ കുട്ടി എഴുന്നേൽക്കുന്നു, വീഴുന്നു, എഴുന്നേൽക്കുന്നു, വീഴുന്നു, എഴുന്നേൽക്കുന്നു, വീഴുന്നു.
വീഴണത്
എണ്ണിക്കഴിഞ്ഞാൽ ലക്ഷോപലക്ഷം പ്രാവശ്യം അവൻ. അപ്പോൾ കുട്ടികളുടെ ധാർമ്മിക വളർച്ചയിലും ഈ വീഴ്ചയും
എഴുന്നേൽക്കൽ
എഴുന്നേൽക്കലുമുണ്ട്.
എഴുന്നേൽക്കലും ഉണ്ട്. ഈ ഒരു പ്രക്രിയ നമ്മൾ മുൻകൂട്ടി കണ്ടിട്ട് മാതാപിതാക്കൾ എടുക്കേണ്ട ഇൻഷുറൻസ് എന്താണ്, അതാണ് ഞാൻ എൻ്റെ ഉപദേശം ഞാൻ കൊടുക്കാറ്. ഇവരെ ദൈവത്തിൽ കൊണ്ട് കൂട്ടിക്കെട്ടിയാൽ നമ്മുടെ ദൗത്യം അതോടുകൂടി
തീരും.
പൂർത്തിയായി.
പൂർത്തിയായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അപ്പോൾ അവൻ്റെ ഉള്ളിൽ നിന്ന് ധാർമ്മികത വരും. ഇപ്പോൾ അതെ, ഇപ്പോൾ നമ്മുടെ മക്കളെ നമ്മൾ പള്ളിയെ പോടാ, പ്രാർത്ഥന എത്തിക്കട എന്ന് പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്.
മറ്റേത് പുറത്ത് നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട്
നമ്മുടെ വിദ്യാഭ്യാസം എപ്പോഴാണ് പൂർത്തിയാവുക? അവർ നമ്മളോട് ഇങ്ങോട്ട് പറയണം, അപ്പം പ്രാർത്ഥന എത്തിക്കാനുള്ള സമയമായല്ലോ, അപ്പം അമ്മ പള്ളിയിൽ പോകാനുള്ള സമയമായല്ലോ എന്ന് അവർ പറഞ്ഞു തുടങ്ങുന്ന അവസ്ഥയിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജോലി.
നമ്മളുടെ ജോലി.
അതിന് പകരം ഈ ഉത്തരവാദിത്തങ്ങളൊന്നും കുറേശ്ശെ കുറേശ്ശെയായിട്ട് മക്കൾക്ക് കൊടുക്കില്ല. ഈവൻ മാർക്കറ്റിൽ പോയിട്ട് ഇറച്ചി വാങ്ങാനുള്ള ഉത്തരവാദിത്തം പോലും
ഏൽപ്പിച്ചു
കൊടുക്കില്ല.
ഏൽപ്പിച്ച് കൊടുക്കില്ല.
കൊടുക്കാതിരിക്കുക.
അവൻ കൊണ്ടുവരുമ്പോൾ 1 കിലോ ഇറച്ചി വാങ്ങിച്ചാൽ അതിലെന്തുണ്ടാവും?
എല്ലാം
100 ഗ്രാം നെയ്യുണ്ടാവും. അപ്പോൾ കണ്ണടച്ചിട്ട് അത് മേടിച്ച് ആ നഷ്ടം സഹിച്ച് കുറേ പ്രാവശ്യം അവൻ അങ്ങനെ ചെയ്യുമ്പോഴാണ് ചെയ്യാത്ത നല്ല മീൻ കിട്ടുക. ഇപ്പം മാതാപിതാക്കൾ എന്താ ചെയ്യണേ? മോൻ പോണ്ട, ഞാൻ പൊക്കോളാം, കാരണം നീ പോയിട്ട് വല്ല തെറ്റുപറ്റിയാലോ?
ഞാൻ പോക്കോളാം.
അപ്പോൾ പരിശീലനങ്ങളൊക്കെ മാതാപിതാക്കൾ കൊടുത്ത് അവന്റെ ഉള്ളിൽ നിന്ന് തന്നെ അങ്ങനെയുള്ള വാല്യൂസ് പുറത്തേക്ക് വരാനായിട്ട് അവനെ
അവൻ്റെ ഉള്ളിൽ തന്നെ വരണം.
പിന്നെ അവൻ വീടിൻ്റെ ഏത് കോണ് വിട്ട് പോയാലും ഭൂമിയുടെ ഏത് അതിർത്തിയിൽ വരെ പോയാലും
പ്രാപ്തിയുള്ളതാക്കുക. സ്ഥലങ്ങളല്ല, സമയത്തിൻ്റെ
അവിടെ ഞാനൊരിക്കലും ഓർക്കുക, ബാംഗ്ലൂരിൽ പഠിക്കാൻ പോയ വിദ്യാർത്ഥി ഹോസ്റ്റലിലെ മറ്റു കുട്ടികളൊക്കെ തോന്നിയാസത്തിന് പോകുമ്പോൾ ഇവൻ മാത്രം പുറത്തു പോകണില്ല. അപ്പോൾ അവൻ്റെ അധ്യാപകൻ ചോദിച്ചു, നീ മാത്രം എന്താ ഇങ്ങനത്തെ പുറത്ത് കമ്പനി അടിക്കാനൊന്നും പോകണില്ലേ, ബീർ കുടിക്കാനൊന്നും പോകണില്ലേ? അപ്പോൾ അവൻ പറഞ്ഞ അങ്ങനെയാണ്, ഇല്ല എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാനവിടെ പഠിക്കാനാണ് വന്നിട്ടുള്ളത്, എൻ്റെ മാതാപിതാക്കളെ ഒത്തിരി കഷ്ടപ്പെട്ടാണ് എന്നെ വളർത്തിയിട്ടുള്ളത്, അവരുടെ ഓർമ്മ എൻ്റെ മനസ്സ് പതറുമ്പോൾ എൻ്റെ മനസ്സ് ഇത്തരം കാര്യങ്ങളിലേക്ക് പോകാൻ പ്രലോഭനങ്ങളുണ്ടാകുമ്പോൾ ഞാൻ അവരെ ഓർക്കും. എൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണ് എൻ്റെ മാതാപിതാക്കളും മക്കളും എൻ്റെ സഹോദരങ്ങളും തന്ന ആ ഒരു സ്നേഹമാണ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്നത് അവൻ പറഞ്ഞത് ഓർക്കെ.
നിയന്ത്രിക്കുന്നതുമൊക്കെ.
അതിനെ സാറ് ഒഴുക്കിനെതിരെ നീന്തുക എന്ന് പറയുന്നില്ലേ? നമ്മൾ പലപ്പോഴും ഒഴുക്കിന് അനുകൂലമായിട്ടാണ് പോണത്.
എനിക്കറിയുന്നൊരു വ്യക്തി തൻ്റെ മകളെക്കുറിച്ച് പറഞ്ഞൊരു കാര്യമാണ്. അവള് ഫുട്ബോളിൻ്റെ ഫാനാണ്. അപ്പോൾ അവൾക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോനെ നല്ല ഇഷ്ടമാണ്. പോർച്ചുഗീസുകാരനായ ക്രിസ്ത്യാനോ റൊണാൾഡോയെക്കുറിച്ച് വലിയ അഭിമാനമുള്ള ഈ കുട്ടി ഒരു ദിവസം വന്നിട്ട് ഈ അപ്പനോട് പറഞ്ഞു എന്ന്, ക്രിസ്ത്യാനോ റൊണാൾഡോയെ എനിക്കിഷ്ടമാണെന്ന് അപ്പനറിയാമല്ലോ, പക്ഷെ അയാൾ ചെയ്ത പോലെ ഞാൻ ചെയ്യില്ല. അപ്പോൾ എന്താ മോളെ പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ ഇവള് പറയാണ്, ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് കല്യാണം കഴിക്കാതെ കുഞ്ഞുണ്ട്, അവർ ലിവിങ് ടുഗദറാണ്, ഞാൻ ലിവിങ് ടുഗദറിനെ അനുകൂലിക്കുന്നില്ല, അത് ശരിയല്ല എന്ന് എനിക്കറിയാം. അപ്പോൾ ആ പിതാവ് അത് അഭിമാനത്തോടെ ഷെയർ ചെയ്ത് ഓർക്കുകയാണ്.
അങ്ങനെ
അപ്പം അങ്ങനെ
ചില പേരൻസ് പറയാറുണ്ട്, എൻ്റെ മോനെ എൻ്റെ മോളെ എവിടെ കൊണ്ടിട്ടാലും അവനാൾ ആണ്.
അവള്
കാരണം അതൊരു കോൺഫിഡൻസാണ്.
അല്ല, ഞാൻ
കാരണം അത് കിട്ടിയിട്ടുള്ള ഒരു ഫോർമേഷൻ, അവരെ തിരിച്ചു കൊടുത്തിട്ടുള്ള ഒരു കാര്യം.
എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ ക്ലാസ്സിൽ ചില പെൺകുട്ടികളുണ്ട്, അവരുടെ അടുത്ത് ആണുങ്ങളുടെ ഒരു വേഷം കെട്ടും നടക്കില്ലേ. അതായത് ഇവർ കൊഞ്ചി കുഴഞ്ഞ് ചെല്ലുമ്പോൾ ഒറ്റ നോട്ടം മതി, എത്ര വലിയ ചട്ടമ്പി ആയാലും പതുക്കെ പിന്തിരിഞ്ഞ് പോണത്.
കാര്യങ്ങൾ അവസാനം
നമുക്ക്
അപ്പോൾ ആ പെൺകുട്ടി, അതായത് പെൺകുട്ടികൾക്ക് അങ്ങനെ ആവാൻ തീരുമാനിച്ച ഒരു ധാർമ്മിക എന്താണ് ബലമാണെന്ന്.
ബലമുണ്ട്,
അവളുടെ അടുത്ത് ഒരാണിന് പ്രവേശിക്കാൻ പറ്റണില്ല. ഞാൻ എൻ്റെ തീരുമാനം ഇതാണ്, എനിക്ക്
ക്ലാസ്സിലെല്ലാവരും അങ്ങനെ പോയാലും ഈ ഒഴുക്കിനെതിരെ നീന്താൻ.
ഒഴുക്കിനെതിരെയാണ് നീന്തണേ. അപ്പോൾ ഒഴുക്കിനെതിരെ നീന്താൻ വേണ്ടി വന്ന തെറ്റിലേക്ക് പ്രലോഭിപ്പിക്കപ്പെടുമ്പോൾ അതിൻ്റെ അങ്ങേയറ്റത്തെ നിഷേധാവസ്ഥയിൽ പോലും തിരിച്ചു പറയാൻ. ഇപ്പൊ സൂസന്ന എന്താ ചെയ്തത്? ഞാൻ മരിച്ചാലും ഞാൻ തെറ്റ് ചെയ്യാൻ.
ചെയ്യില്ല.
തയ്യാറല്ലെന്ന് പറയാം.
മരിയ ഗൊരേത്തി എന്താ പറഞ്ഞത്?
മരിയ ഗൊരേത്തി
അപ്പോൾ അവള് ആ ഒരു ധാർമ്മിക ബോധത്തിലേക്ക് കുട്ടികളെ എത്തിക്കുക എന്നതാണ് വിദ്യാഭ്യാസത്തിൻ്റെ.
ശരിക്കും മരിയ ഗൊരേത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞാൽ പാപം ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ,
മാതാപിതാക്കളൊന്നും സ്ഥലത്തില്ല.
ഇല്ല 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 ഇല്ല.
ആ സാഹചര്യത്തിൽ പോലും അവള് പിടിച്ചു നിന്നു എന്നുള്ളതാണ്.
ഈ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് എല്ലാവരും ചെയ്യുന്നു, നമ്മളും
നമ്മൾ
ഞാനും ചെയ്യും.
ചെയ്യുന്നു.
ചെയ്യുന്നു.
അപ്പോൾ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് എവിടം വരെ ആകാം?
അതിലൊരു ലിമിറ്റില്ലാത്ത അവസ്ഥയിലേക്ക് പോകുകയാണ്. അവിടെ ചോദിക്കുമ്പോൾ എന്താ എല്ലാവരും ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ ചെയ്യാതിരുന്നാൽ, അവിടെയാണ് നേരത്തെ പലരും പറഞ്ഞ പോലെ ഒഴുക്കിനെതിരെ നിലപാടുകൾ സ്വീകരിക്കുക.
ഞാൻ
സ്വീകരിക്കാൻ.
അത് കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ആത്മീയ കരുത്തും കൂടിയാണ്, ഒരു മോറൽ പവർ എന്നൊക്കെ പറയില്ലേ.
അല്ല, ഇത് അച്ഛ മക്കളോട് മാതാപിതാക്കൾക്ക് പറയാൻ കഴിയണമെന്ന്. ഇപ്പോൾ ഡിഗ്രി ക്ലാസ്സിൽ പോകുന്ന കുട്ടിയോട് അപ്പനമ്മയും പറയണം, അവിടെ പെൺകുട്ടികളുണ്ടാവും, നീ ആ പെൺകുട്ടികളായിട്ട് സ്വതന്ത്രമായ ഒരു ബന്ധം നിനക്ക് സ്ഥാപിക്കണം. അതേസമയം നീ മനസ്സിലാക്കണം, വീട്ടിലുള്ള നിൻ്റെ പെങ്ങളുടെ പോലെ തന്നെയാണ് അവള്.
അവരെയും കാണേണ്ടത്.
അതിനപ്പുറത്ത് നിനക്ക് എന്തുണ്ടാകാൻ പാടില്ല, ബന്ധമുണ്ടാകാൻ പാടില്ല.
എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ
ഇനി അവള് നല്ല കൂട്ടുകാരത്തിയാണ്, നിൻ്റെ പെങ്ങളാണ്, നിൻ്റെ പെങ്ങളെ പോലെയാണ് കരുതേണ്ടത്. അതിനപ്പുറത്തുള്ള കാര്യങ്ങൾ നമുക്ക് ജോലി കിട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നീ അവളുടെ ശരീരത്തിൽ തൊടാൻ പാടില്ല എന്ന കാര്യങ്ങൾ 20 വയസ്സ് 18 വയസ്സായ ഒരു കുട്ടിയോട് പറഞ്ഞു കൊടുക്കേണ്ടത് ആവശ്യമാണെന്ന്.
അതെ,
കാരണം
മാഷ് നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾ വീഴും എഴുന്നേൽക്കും. അപ്പം അങ്ങനെ ഒരു വീഴ്ച ഉണ്ടായി കഴിഞ്ഞിട്ട് വരുമ്പോഴുള്ള മാതാപിതാക്കളുടെ പ്രതികരണം വളരെ പ്രധാനപ്പെട്ടതാണ്.
പ്രധാനപ്പെട്ടതാണ്,
ഒരു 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 ഫസ്റ്റ് ലവ് അഫെയർ പിടിച്ചു എന്ന് വിചാരിക്കുക സ്കൂളിൽ. അത് കഴിഞ്ഞ് വീട്ടിലെത്തുന്ന മകളെ എങ്ങനെ ഈ മാതാപിതാക്കൾ ആ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നു എന്നുള്ളത്, അവളെ ഒരു ശത്രുവായി കണ്ട് നീ ഞങ്ങളുടെ മാനം കെടുത്തി എന്നൊക്കെ പറഞ്ഞ് അവളെ അങ്ങോട്ട് കുറേ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ ഉള്ളിലേക്ക് ഒരു ധാർമ്മിക ബോധവും വരില്ല.
മനസ്സിലായിക്കോളാം. വരില്ല വരില്ല വരില്ല.
ആ സമയത്ത് നമ്മൾ അവളെ ആശ്വസിപ്പിച്ച് ചേർത്ത് നിർത്തി
വലിയ വലിയ ക്ഷമയും സഹിഷ്ണുതയൊക്കെ ആവശ്യമുള്ള
സഹിഷ്ണുതയൊക്കെ കാണിച്ച് എന്നിട്ട് അവസരം വരുമ്പോൾ അവൾക്കുള്ളിലേക്ക് ധാർമ്മിക ബോധം നൽകാനായിട്ട് സാധിക്കുകയാണെങ്കിലേ അത് വിജയിക്കുള്ളൂ.
ഇത് ചെയ്യുള്ളൂ. കാരണം എപ്പോഴും പരാജയത്തിൻ്റെ സമയത്ത് ഉപദേശമല്ല വേണ്ടത്,
കൂടെ നിൽക്കുക എന്നുള്ളതാണ്.
കൂടെ നിൽക്കുക, സാന്ത്വനമാണ് വേണ്ടത്.
സ്വാന്തനാണ് വേണ്ടത്. പലപ്പോഴും പരാജയപ്പെടുമ്പോൾ ഉപദേശം കൊടുക്കും. സന്തോഷമുള്ള സമയത്ത് ഉപദേശം കേട്ടാൽ മാത്രമേ ഒരാളത്
സ്വീകരിക്കുള്ളൂ.
സ്വീകരിക്കും.
സ്വീകരിക്കുള്ളൂ. അതാണ് ഒരു വലിയ പാഠം.
അപ്പോൾ നമ്മൾ ധാർമ്മികമായ രൂപീകരണം, മാതാപിതാക്കൾ അവരുടെ കുട്ടികളെ ധാർമ്മിക വികസനത്തിൽ എപ്പോഴും സ്വാധീനം ചെലുത്തുന്നു എന്നാണ് പാപ്പ പറയുന്നത്. ധാർമ്മികമായി കുഞ്ഞുങ്ങൾ നമ്മുടെ കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഈ കാലഘട്ടത്തിൽ എവിടെയാണ് നമ്മുടെ കുട്ടികളെന്ന ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. പാപ്പ ഇതിൻ്റെ അവസാന ഭാഗത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, സുബോധത്തോടും ബുദ്ധിശക്തിയോടും കൂടി പ്രശ്നങ്ങളെ നേരിടുക, ഉത്തരവാദിത്വപൂർവം സ്വാതന്ത്ര്യം ഉപയോഗിക്കുന്നതിന് പ്രോത്സാഹനം നൽകുക. ഇത്തരത്തിൽ നമ്മളുടെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം, വിദ്യാഭ്യാസ ധർമ്മം, family is the first school എന്നാണ് പറയുക, parents are the first teachers. അതുകൊണ്ട് നമ്മളെ ദൈവം ദാനമായി നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ച നമ്മുടെ കുഞ്ഞുങ്ങളെ വിശുദ്ധിയിലും ധാർമ്മികതയിലും വളർത്തുവാനാവശ്യമായ പരിശീലനം അവർക്ക് കൊടുക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ വളരെ ഗൗരവതരമായ കടമയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആത്മസ്ഥിതി, അങ്ങനെയാണ് മാർപ്പാപ്പ പറയുന്നത്, ആത്മാവിൻ്റെ സ്ഥിതി നമുക്കറിയാനും സർവോപരി അവരെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ വളർത്താനും ആവശ്യമായ ദൈവത്തിൻ്റെ കൃപ ധാരാളമായി നമുക്ക് തമ്പുരാനിൽ നിന്ന് ചോദിച്ചു വാങ്ങാം. മക്കളെ വിശുദ്ധിയിൽ വളർത്താൻ നമ്മൾക്ക് ഒരുമിച്ച് പ്രാർത്ഥനയിൽ നമ്മുടെ മക്കളെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.